വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ മുഖ്യ പ്രചാരണ വിഷയമായ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അടിമുടി മാറിമറിയുകയാണ്. കോൺഗ്രസ് നേതാക്കളിലേക്കും ബാംഗ്ലൂരു ബന്ധത്തിലേക്കും SIT അന്വേഷണം നീളുന്നത് അതിന്റെ സൂചനയാണ്. വലിയ രീതിയിൽ കോൺഗ്രസ് ബഹളമുണ്ടാക്കിയ ഒരു കേസാണ് ശബരിമല സ്വർണ്ണക്കൊള്ള. കഴിഞ്ഞ ദിവസം നിയമസഭയിലും വൻ പ്രതിഷേധങ്ങൾക്കും ഇറങ്ങിപ്പോക്കിനും വരെ ഇത് കാരണമായിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അന്വേഷണം തൃപ്തികരമാണെന്ന് വ്യക്തമാക്കിയിട്ടും SITക്കെതിരെ VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ VD സതീശന്റെ യാത്ര ആരംഭിച്ചതിന് പിന്നാലെയാണ് വിവാദങ്ങൾ മാറി മറിയുന്നത് എന്ന കാര്യവും വളരെ ശ്രദ്ധേയമാണ്. അന്വേഷണം സോണിയാഗാന്ധിയിലേക്ക് അടക്കം നീങ്ങുന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കളുടെ മൊഴി എത്തുന്നത്. സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പിടിപാടുള്ള ബാംഗ്ലൂരു ബന്ധം എന്താണെന്ന് കോൺഗ്രസിന് പറയേണ്ടി വരും. സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ ഇല്ലെന്നാണ് അടൂർ പ്രകാശിന്റെ മൊഴി. പോറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ലെന്നും UDF convener SITക്ക് മൊഴി നൽകി. എന്നാൽ ആറ്റിങ്ങലിലുള്ള MP ഓഫീസിൽ പലതവണ പോറ്റി വന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലാണ് സാമ്പത്തിക ഇടപാട് ആരോപണങ്ങൾ അടൂർ പ്രകാശ് നിഷേധിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വർഷങ്ങളായി അറിയാമെന്ന് അടൂർ പ്രകാശ് സമ്മതിക്കുകയും ചെയ്തു. പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ള ചിത്രങ്ങൾ ഓരോന്നായി കാണിച്ചുകൊണ്ടായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. സോണിയാഗാന്ധിയെ കാണാൻ പോറ്റിക്ക് അവസരം ഒരുക്കിയത് താൻ അല്ല, ബാംഗ്ലൂരിൽ ഉള്ള ചില സുഹൃത്തുക്കൾ വഴി അപ്പോയിന്റ്മെന്റ് എടുത്തു എന്നാണ് പോറ്റി തന്നോട് പറഞ്ഞത്. ഡൽഹിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് താനും കൂടെ പോയതാണെന്നും അടൂർ പ്രകാശ് മൊഴി നൽകി. തനിക്ക് സമ്മാനം നൽകുന്നതായി കാണുന്നത് സഹോദരിയുടെ മകളുടെ കല്യാണം വിളിക്കാൻ പോറ്റി വന്ന ദിവസം എടുത്ത ചിത്രമാണെന്നും ക്ഷണക്കത്തും കൂടെ ഈന്തപ്പഴവുമാണ് കൈമാറിയതെന്നും മൊഴിയിൽ വിശദീകരിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാട് വിവരങ്ങൾ പരിശോധിച്ച ശേഷം അടൂർ പ്രകാശിനെ വീണ്ടും വിളിക്കണമോ എന്ന കാര്യം SIT തീരുമാനിക്കും. അറിയേണ്ടതെല്ലാം ചോദിച്ചുവെന്നും എല്ലാ ചോദ്യങ്ങൾക്കും താൻ കൃത്യമായി മറുപടി പറഞ്ഞെന്നും സാമ്പത്തിക ഇടപാടുകൾ ചോദിച്ചില്ല എന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അടൂർ പ്രകാശ് 2024 ജനുവരി 27-ന് Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. ചിത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബാംഗ്ലൂരിലെ അയ്യപ്പ ഭക്തൻ എന്നാണ് അടൂർ പ്രകാശ് വിശേഷിപ്പിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബാംഗ്ലൂരിൽ നിന്നുള്ള രാഘവേന്ദ്ര രമേശ് എന്നിവരും ചേർന്ന് നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽ ദാനം അടൂർ പ്രകാശ് നിർവഹിക്കുന്നതായിരുന്നു ആ ചിത്രങ്ങൾ. 2017 ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ സോണിയയുടെ വീട്ടിലെത്തിയെന്നാണ് അടൂർ പ്രകാശ് മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ 2013 എടുത്തതാണെന്ന് ആന്റോ ആന്റണി ഇന്നലെ പറഞ്ഞിരുന്നു. സോണിയാഗാന്ധിക്ക് ഗുരുതര രോഗം ബാധിച്ച സമയത്ത് പൂജിച്ച ചരട് കയ്യിൽ കെട്ടാനായി പോറ്റി ഡൽഹിയിൽ പോയെന്നാണ് KPCC general secretary BRM Shafeer നേരത്തെ പറഞ്ഞത്. UDF MP ആയ ആന്റോ ആന്റണിക്കെതിരെ അതിലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. അറസ്റ്റിലായ തന്ത്രിക്ക് നിക്ഷേപം ഉണ്ടായിരുന്നുവെന്ന് പറയുന്ന നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ED അന്വേഷണത്തിൽ ആന്റോ ആന്റണി MP-യും എത്തുകയാണ്. ആന്റോ ആന്റണിക്ക് നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ NM Raju നൽകിയത് തട്ടിപ്പ് പണം ആണെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി 7 വർഷം മുമ്പ് പലതവണയായി 2 കോടി രൂപ വായ്പ നൽകിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം NM Raju ആരോപിച്ചത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് വിവാദമായി മാറുകയാണ്. തട്ടിപ്പ് സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ടെന്നും ഇത് തിരിച്ചടക്കാതെ അതിലും വലിയ തട്ടിപ്പാണ് നേതാക്കൾ നടത്തുന്നത് എന്നുമാണ് എതിർ ക്യാമ്പിൽ നിന്നുള്ള പ്രചരണം. ഇടതുപക്ഷത്തിനെതിരെ സാമ്പത്തിക ആരോപണങ്ങൾ ഒന്നും ഉയർന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അകത്തായിരിക്കുന്ന ഇടത് നേതാക്കൾക്കെല്ലാം ഭരണപരമായ വീഴ്ച മാത്രമാണ് ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയില്ലെങ്കിൽ ഇതുവരെയുള്ള കേസിന്റെ പോക്ക് അടിമുടി മാറി മറിഞ്ഞേക്കും. അത് കോൺഗ്രസിന്റെ തലയിൽ തന്നെ കൃത്യമായി വന്നു വീഴും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 7 വർഷം മുമ്പ് പലതവണയായി വായ്പ എടുത്ത 2 കോടി രൂപ മടക്കി നൽകിയിരുന്നില്ലെന്നാണ് ആന്റോക്കെതിരായ രാജുവിന്റെ ആരോപണം. പലതവണ കാലുപിടിച്ച് കരഞ്ഞപ്പോൾ 20 ലക്ഷം രൂപ മാത്രമാണ് മടക്കി കൊടുത്തത്. രേഖയൊന്നുമില്ലാതെ വ്യക്തിബന്ധം വെച്ചാണ് പണം നൽകിയതെന്നും രാജു പറഞ്ഞിരുന്നു. ഈ പണം വാങ്ങിയ കാര്യം ആന്റോ ആന്റണി സമ്മതിക്കുന്നുണ്ട്. പ്രചരണത്തിനായി സഹായിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മുഴുവൻ പണവും രാജുവിന് തിരികെ നൽകി എന്നുമാണ് ആന്റോ പറയുന്നത്. കഴിഞ്ഞ ദിവസം നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിൽ ED raid നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ തന്നെ നോട്ടീസ് നൽകി ആന്റോ ആന്റണിയെ വിളിപ്പിക്കാനാണ് EDയുടെ തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടുപ്പം കേന്ദ്രീകരിച്ചാണ് ആന്റോ ആന്റണിയെയും ചോദ്യം ചെയ്യുന്നത്. സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രത്തിൽ ആന്റോ ആന്റണിയുമുണ്ട്. സോണിയാഗാന്ധിയുടെ കയ്യിൽ പോറ്റി ചരട് കെട്ടുന്നതും ആന്റോ ആന്റണിയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ്. ഇതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് SIT ഇനി ചോദിച്ചറിയാൻ ശ്രമിക്കുക. കള്ളപ്പണം തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചെന്ന കേസും ED ചുമത്താൻ സാധ്യതയുണ്ട്. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ എങ്ങനെ പ്രവേശനം ലഭിച്ചെന്ന് നേരത്തെ തന്നെ ചോദിച്ച ആളാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം ഞെട്ടിക്കുന്നതാണ്. പദവി നോക്കാതെ സോണിയാഗാന്ധിയെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും ശിവൻകുട്ടി അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനാണ് VD സതീശനും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള നേതാക്കൾ വികാരഭരിതരായി പ്രതികരിച്ചത്. ഇനി അന്വേഷണം സോണിയാഗാന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. മുഖ്യമന്ത്രി താക്കോൽ കൈമാറുന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്. മുഖ്യമന്ത്രിയുടെ അടുത്തുകൂടി അദ്ദേഹം നടന്നു പോയതുപോലെയല്ല സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടുന്നത്. അതും 2 തവണയാണ് ആ വീട്ടിൽ പോയിട്ടുള്ളത്. അന്വേഷണം മുറുകുമ്പോൾ തളരുന്നത് ഈ സർക്കാരല്ല, കോൺഗ്രസ് പാർട്ടി തന്നെയാണ്.